സ്വയംഭോഗം നമ്മുടെ ആരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും ഹാനികരമാണോ? ഞാൻ Doctor Dharmaraj, relationship sex intimacy counsellor, guided meditation practitioner. സ്വയംഭോഗം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നുള്ള മിത്ത് നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്നതാണ്. ഈ ഒരു കാര്യം ആളുകളിൽ ഈ സ്വയംഭോഗത്തെക്കുറിച്ച് ലജ്ജയും ഭയവും കുറ്റബോധവും അപകർഷാബോധവും ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. സ്വയംഭോഗം അന്ധത, മുടികൊഴിച്ചിൽ, വന്ധ്യത പോലുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും എന്ന് പലരും വിശ്വസിക്കുന്നു. അതുപോലെ മാനസിക ആരോഗ്യത്തെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളിലേക്കും അത് നയിക്കുമെന്നും വിശ്വസിക്കുന്നു. പക്ഷേ ഈ കാര്യങ്ങൾക്കൊന്നും ശാസ്ത്രീയമായിട്ടുള്ള യാതൊരു അടിത്തറയുമില്ല. സ്വയംഭോഗം പ്രകൃതിദത്തമായ ഒരു പ്രവൃത്തിയാണ്. ഹാനികരമായിട്ട് ശരീരത്തിനെ ബാധിക്കുന്ന ഒരു കാര്യം അത് ഉണ്ടാക്കുന്നും ഇല്ല. ലൈംഗിക സുഖവും മോചനവും നേടുന്നതിന് പുരുഷനും സ്ത്രീയും ശീലമാക്കിയിട്ടുള്ള ഏറ്റവും സുരക്ഷിതമായ ഒരു മാർഗമാണ് സ്വയംഭോഗം എന്നുള്ളത്. മറിച്ച് സ്വയംഭോഗത്തിന് ചില ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട്. അത് നമ്മുടെ സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കും, നമ്മുടെ ഉറക്കം മെച്ചപ്പെടുത്തും, ലൈംഗിക ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കും, സ്ത്രീകളിലെ ആർത്തവ വേദന ഒഴിവാക്കും.